നമസ്തേ. നമുക്കിന്ന് എക്കണോമിക്കലി വീക്കർ സെക്ഷൻ സർട്ടിഫിക്കറ്റ് അഥവാ ഇ ഡബ്ല്യു എസ് അഥവാ സാമ്പത്തികമായി പിന്നാക്ക വിഭാഗക്കാർക്കുള്ള സർട്ടിഫിക്കറ്റിനെ കുറിച്ച് നോക്കാം. എന്താണ് E W S certificate? Narendra Modi government general കാറ്റഗറിയിൽ പെടുന്ന മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കായി പത്ത് ശതമാനം സംവരണം ഉന്നത വിദ്യാഭ്യാസത്തിനും സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഏർപ്പെടുത്തിയിരിക്കുന്നു. മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതിനായി അപേക്ഷകരുടെ യോഗ്യത പരിശോധിക്കുന്നതിനായി ഗവൺമെന്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്. അത് വരുമാന സർട്ടിഫിക്കറ്റിനോട് സമാനമാണ് എങ്കിലും ഒരു അപേക്ഷകന്റെ എല്ലാ ഉറവിടങ്ങളിൽ നിന്നുമുള്ള വരുമാനവും ആസ്തിയും നിലവിലെ സാമ്പത്തിക സ്ഥിതിയും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ് അത്. അടുത്തത്, ആർക്കാണ് ഈ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് അർഹതയുള്ളത്? ജനറൽ കാറ്റഗറിയിൽ പെടുന്ന മുന്നാക്ക സമുദായങ്ങളിലെ ആളുകൾക്കാണ്. ഞാൻ ആദ്യം അത് പറഞ്ഞിരുന്നു. ഇനി അത് ഏതൊക്കെ വിഭാഗക്കാർക്കാണ് എന്ന് നോക്കാം. അതായത് യോഗ്യതയുള്ളവർ അഞ്ച് ഏക്കറിൽ താഴെ കൃഷിഭൂമി ഉള്ളവരായിരിക്കണം. കുടുംബത്തിലെ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിലും താഴെയായിരിക്കണം. വീടിന്റെ വിസ്തീർണം ആയിരം സ്ക്വയർ ഫീറ്റിൽ താഴെയായിരിക്കണം. വീടിരിക്കുന്ന സ്ഥലം നൂറ് സ്ക്വയർ യാർഡ് അഥവാ തൊള്ളായിരം സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ രണ്ട് സെന്റോ ആയിരിക്കണം മുനിസിപ്പാലിറ്റികളിൽ. ഇനി മുനിസിപ്പാലിറ്റി അല്ലാത്ത സ്ഥലങ്ങളിൽ, പഞ്ചായത്ത് പോലെയുള്ള സ്ഥലങ്ങളിൽ വീടിരിക്കുന്ന സ്ഥലം ഇരുന്നൂറ് സ്ക്വയർ യാർഡ് അഥവാ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോ നാല് സെന്റോ ആയിരിക്കണം എന്നാണ് പറയുന്നത്. അടുത്തത്, ആരാണ് ഈ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്? ഇനി ഞാൻ പറയുന്ന ഓഫീസർമാരിൽ ആരുടെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. ഒന്ന്, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് കളക്ടർ അല്ലെങ്കിൽ additional district magistrate, deputy commissioner, additional deputy commissioner, first class stipendiary magistrate, taluk magistrate, executive magistrate, assistant commissioner, chief presidency magistrate, presidency magistrate, revenue officer not below the rank of tahsildar അല്ലെങ്കിൽ സബ് ഡിവിഷണൽ ഓഫീസർ. ഇനി എന്തൊക്കെ രേഖകളാണ് നമുക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടി നൽകേണ്ടത് അല്ലെങ്കിൽ സമർപ്പിക്കേണ്ടത് എന്ന് നോക്കാം. ഒന്ന്, ആധാർ കാർഡ്, അത് നിർബന്ധമാണ്. രണ്ട്, വരുമാന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പാൻ കാർഡും നിർബന്ധമാണ്. പിന്നെ B P L ration card, പിന്നെ വേണ്ടത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്തത് സെൽഫ് ഡിക്ലറേഷൻ വേണം. പിന്നെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും വേണം. ഇനി എങ്ങനെ, എവിടെയാണ് ഈ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം.
അപേക്ഷ സമർപ്പിക്കേണ്ടത് ഞാൻ ഈ മുകളിൽ പറഞ്ഞ ഓഫീസർമാരിൽ ആരുടെയെങ്കിലും പക്കലാകാം. നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി എളുപ്പത്തിൽ ഈ പറഞ്ഞ രേഖകളെല്ലാം പൂരിപ്പിച്ച് E W S certificate ഫോമും സഹിതം തഹസിൽദാർമാർക്ക് നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി എന്താണ് ഇതിന്റെ ഗുണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതായത് ഗവൺമെന്റ് നടത്തുന്ന P S C, U P S C, S S C, U G C NET, GATE, entrance exams, അങ്ങനെ സർക്കാർ ജോലികൾക്കും വിദ്യാഭ്യാസത്തിനും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോലിക്കും വിദ്യാഭ്യാസത്തിനും വേണ്ടിയിട്ട് പത്ത് ശതമാനം സംവരണം ലഭിക്കുന്നതിനാണ് ഈ E W certificate നിങ്ങളെ സഹായിക്കുന്നത്. ഈ E W certificate ഉള്ളവർക്ക് പത്ത് ശതമാനം സംവരണം ലഭിക്കുകയുള്ളൂ എന്ന് പ്രത്യേകം ഓർക്കുക.